ബിഗ് ബോസ് വീട്ടിലെ പുതിയ Captain അപ്പാനി ശരത്താണോ? ഹിന്ദി ബിഗ് ബോസ് തുടങ്ങാൻ പോവാണ്. റിയാസ് സലിം ഉണ്ടോ? റിയാസ് സലിം ഉണ്ട്, ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ വന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുന്നേ. ഇപ്പം റിയാസ് ഉണ്ടോ? റിയാസ് ഉണ്ടോ? ഇന്ന് ഹിന്ദി ബിഗ് ബോസ് തുടങ്ങുമല്ലേ? ആരൊക്കെയാണ് കൺഫേംഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ്? സീസൺ ഇത്തവണ ഒത്തിരി പ്രത്യേകതകളുണ്ട്, നമുക്ക് എവിടെ കാണാം? അതുപോലെ തന്നെ മലയാളം ബിഗ് ബോസിന്റെ രണ്ട് പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. ട്രോളലോട് ട്രോളലും ഓണവില്ലൊക്കെ ഇപ്പോഴേ തന്നെ തുടങ്ങി. എന്തൊക്കെയാണ് സംഭവങ്ങൾ? അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. ആദ്യം നമുക്ക് നമ്മുടെ മലയാളം ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞിട്ട് ഹിന്ദിയിലോട്ട് പോവാം. മലയാളം ബിഗ് ബോസിൽ എനിക്ക് തോന്നുന്നു പുതിയ Captain അപ്പാനി ആവാനാണ് സാധ്യത. അപ്പാനിയാണെന്നൊക്കെ കേൾക്കുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പാനി ആവാനാണ് സാധ്യത കേട്ടോ. പിന്നെ പ്രൊമോകൾ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ട്രോളലോട് ട്രോളലാണ്. ഓണവില്ല് തുടങ്ങിയിട്ടുണ്ട്. പാട്ടൊക്കെ പാടുന്നുണ്ട് അക്ബർ വീട്ടംഗങ്ങളെ കുറിച്ച്. പേൻ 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 രേണുവിന്റെ തലയിൽ മുഴുവൻ പേൻ, അങ്ങനെ പാട്ടുണ്ട്. പിന്നെ നമ്മുടെ ബിന്നി ബിന്നി കുത്തി തീരിപ്പിന്റെ രാജകുമാരിയല്ലേ, കുറുക്കനും തോറ്റുപോകുന്ന കൗശലക്കാരിയല്ലേ, ആ പാട്ട് പാടുന്നുണ്ട്. അങ്ങനെ അതിന്റെ ഒരു പ്രൊമോയും പിന്നെ രമ്യ നമ്പീഷിന്റെ ഒക്കെ ഒരു പാട്ടിന്റെ ഒരു പ്രൊമോ, പാട്ടൊക്കെ ബിഗ് ബോസിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തൊരു ഓണപ്പാട്ട്, അതിന്റെയൊക്കെ പ്രൊമോയാണ്. ഇനി നമുക്ക് നമ്മുടെ ഹിന്ദി ബിഗ് ബോസിലോട്ട് വരാം. ഹിന്ദി ബിഗ് ബോസിന്റെ കേസ് വരാം. ആദ്യം തന്നെ റിയാസ് സലിം ഉണ്ടോ? റിയാസ് സലിം ഉണ്ടോ? മക്കളെ, 2-3 വർഷമായിട്ട് റിയാസ് സലിം ഈ പറയുന്ന ഫൈനൽ റൗണ്ട് വരെ എത്തും, ഔട്ടാവും. ഫൈനൽ റൗണ്ട് വരെ എത്തും, ഔട്ടാവും. ഓഡീഷനിൽ എന്താണ് നടക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇത്തവണ നമുക്ക് പ്രതീക്ഷിക്കേണ്ട വൈൽഡ് കാർഡ് ആയിട്ട് വല്ലതും ഉണ്ടെങ്കിൽ നോക്കാം. ഇനി ബാക്കി ആരൊക്കെയാണ് കണ്ടസ്റ്റൻസ് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് എത്ര പേര് ഉണ്ട് എന്നുള്ളത് നമുക്ക് TV തന്നെ കാണാം. എനിക്ക് ഒരു ഉറപ്പുമില്ല, ഞാൻ പേരുകൾ പറഞ്ഞു തരുവാണ്. എന്നാലും കൺഫേംഡ്: ഗൗരവ് ഖന്ന, അഷ്നൂർ കൗർ, അവാസ് ദർബാർ, നാഗ്മ മിറാജ്കർ, സീഷാൻ ഖദ്രി, ബഷീർ അലി, അഭിഷേക് ബജാജ്, തന്യ മിട്ടാൽ, അതുൽ കിഷൻ, അമാൽ മാലിക്, കുനിക സദാനന്ദ്, നട്ടൈല പൊളാണ്ട്, പ്രാണിത് മോർ, നീലം ഗിരി, നെഹാൽ ചുദസാമ, മൃദുൽ തിവാരി, ഷെഹബാസ് ബദേശ. ഇത്രയും പേരുടെ പേരാണ് ഇപ്പൊ അറിയുന്നത്. ഇവരൊക്കെ തന്നെയാണോ എന്നുള്ളത് നിങ്ങൾ കാണുക. ഇനി എവിടെ ഹിന്ദി ബിഗ് ബോസ് കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് രാത്രി 9 മണിക്ക് നിങ്ങൾക്ക് ജിയോ ഹോട്ട്സ്റ്റാറിൽ കാണാം. അപ്പൊ നിങ്ങൾ മലയാളം വിട്ടിട്ട് നമ്മൾ ഹിന്ദി കാണുമോ, മലയാളമേ കാണൂ എന്ന് പറയുന്നവർക്ക് എനിക്ക് പറയാനുള്ളത്, ഇത്തവണ ജിയോ ഹോട്ട്സ്റ്റാറിൽ നേരത്തെ ബിഗ് ബോസ് തുടങ്ങും, TV-യിൽ വൈകിയേ തുടങ്ങത്തുള്ളൂ. ഏത് ചാനലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദിയിലെ കളേഴ്സ് TV എന്ന് പറഞ്ഞ ചാനലുണ്ട്. ഹിന്ദിയിലെ കളേഴ്സ് TV-യിലാണ് ബിഗ് ബോസ് ഉള്ളത്. അത് 10:30-ക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. മലയാളം ബിഗ് ബോസ് 10:30 ആകുമ്പോൾ തീരും. തീർന്നിട്ട് നിങ്ങൾ കളേഴ്സ് വെച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ കളേഴ്സ് കാണാം. എത്ര പേർക്കുണ്ടെന്ന് എനിക്കറിയത്തില്ല. കളേഴ്സ് വെച്ച് നോക്കി കഴിഞ്ഞാൽ കളേഴ്സിൽ കാണാൻ പറ്റും. ഇത്തിരി നല്ല ലാഗാണ് കാരണം, പക്ഷേ വീടൊക്കെ എൻ്റെ പൊന്നു മക്കളെ സൂപ്പറാണ്. പൊളിറ്റിക്സ് ആണ് തവണത്തെ തീം. വീട് അടിപൊളിയാണ്. വീടിൻ്റെയൊക്കെ ഹോം ടൂറൊക്കെ വന്നിട്ടുണ്ട്. സൂപ്പർ വീടാണ്. സൂപ്പർ അനിമൽ തീം പോലെയാണ് അവർ ഇത്തവണ ചെയ്ത് വെച്ചിരിക്കുന്നത്. നിറച്ച് എന്താ പറയുക, കോഴിയും തത്തകളും പിന്നെ എന്തുവാ അല്ല സിംഹവും പുലിയും എല്ലാം വീടിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തീം പൊളിറ്റിക്സ് ആണ്. മറ്റേ മീറ്റിംഗ് കൂടുന്ന മീറ്റിംഗ് ഹാളൊക്കെ ഉണ്ട്. കൺഫഷൻ റൂം ഇങ്ങനെ വലിയൊരു ഗരുഡൻ ഇങ്ങനെ നമ്മളെന്താ ചടയമംഗലത്തൊക്കെ ഇരിക്കുന്നൊരു, ചടയമംഗലത്തല്ലല്ലോ, എന്തോ ഒരു ഇത് പറയുമല്ലോ നമ്മുടെ കൊല്ലത്ത്, ചടയമംഗലമാണോ എനിക്കറിയില്ല, കൊല്ലത്തൊരു ഒരു ഗരുഡന്റെ ഒക്കെ ഒരു സംഭവമല്ലേ, അതേപോലെ ഒരു വലിയ സൂപ്പർ നല്ല രസമുണ്ട്. നിങ്ങൾ എല്ലാവരും കണ്ടു നോക്കുക. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ഷോ നാഗിൻ അത് അനൗൺസ് ചെയ്യാണെന്ന്. ഞാൻ എൻ്റെ ഭയങ്കര വലിയ ഫാനാണ്. അപ്പോൾ എനിക്ക് എല്ലാം കാണണമെന്ന്. മലയാളം തീരുന്ന അതിൻ്റെ റിവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടുള്ള നാഗിനൊക്കെ ഉണ്ട്. അതിൻ്റെ സീസൺ 7 നാഗകന്യക സീസൺ 7 ഇല്ലേ, ആ സീരിയലിൻ്റെ അനൗൺസ്മെന്റ് ഒക്കെ ഉണ്ടെന്ന്. അതിൻ്റെ ടീസറൊക്കെ വന്നിട്ടുണ്ട്. കാണാത്തവരെ കണ്ടു നോക്കുക. ഞാൻ അത് എടുത്തു പറയാൻ കാരണം നമ്മളെ ചാനൽ തുടങ്ങിയതേ നാഗകന്യക എന്നാണ്. എന്നിട്ടാണ് ഇപ്പോൾ ബിഗ് ബോസിലോട്ട് വന്ന് നിൽക്കുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. മലയാളം ബീബിയും ഹിന്ദി ബീബിയും പിന്നെ അതുപോലെ നമ്മുടെ നാഗിനും എല്ലാം കാണാനായിട്ട്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.